You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation.
അളിയ, എണീക്ക്, എണീക്കടാ. നീ എന്താ ഇവിടെ? അയ്യോ, നീ ഈ സമയത്ത് ഇവിടെ എന്തിനാ? ഞാൻ വന്ന കാര്യം എന്തിനായിരിക്കും എന്നാ നീ ചിന്തിക്കുന്നത്? എന്തോ കാര്യമുണ്ടല്ലോ. കള്ളച്ചിരിക്കേണ്ട കാര്യം പറ. സംഭവം എന്നാ? നിന്നെ കാണിക്കണം. നമ്മൾ കഴിഞ്ഞ ദിവസം കാണാൻ പോയില്ലേ പ്രേമലു? പ്രേമലുള്ള നായകൻ്റെ കൂടെ ഫോട്ടോ എടുത്ത് പ്രേമലു കണ്ടതിൻ്റെ ആയിരിക്കും. എനിക്ക് വിശ്വാസം പറ്റിയില്ല. എനിക്കറിയാം. ഇതൊക്കെ അതൊക്കെ പറയുമ്പോൾ തന്നെ കൂളിംഗ് ഗ്ലാസ് വെക്കണം. എന്തെങ്കിലും കാര്യമില്ലാണ്ട് ഈ സമയത്ത് ഈ അതിരാവിലെ ഇവിടെ ഇരിപ്പുണ്ട്. എന്ത് സാധനം? സാധനം കണ്ടാ? ഞാൻ ഫോട്ടോ എടുത്താ എങ്ങനെയുണ്ട്? അയ്യോ, അവളെക്കാളും സുന്ദരൻ ഞാൻ. അയ്യോ, നോക്കി എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? ഇത് ഞാൻ വിശ്വസിക്കണം അല്ലേ? ആ തൊഴിൽ നിനക്ക് വിശ്വാസമില്ലേ? എല്ലാവരും ഇങ്ങനെ പറയുന്നേ. നിന്നെ സമ്മതിക്കണ്ടടിയാ. സംഭവം അടിപൊളിയായിട്ടില്ലേ? ഞാൻ പെട്ടെന്ന് ഓർത്തത് നീ ഫോട്ടോ എടുത്താന്ന് കരുതി. പക്ഷേ നീ ഒരു നിമിഷം വിശ്വസിച്ചു പോയില്ലേ? അതാണ് അതാണ് എൻ്റെ കഴിവ്. പക്ഷേ ഭയങ്കരமான ആളുതാ. എന്നെ മുഴുവൻ കഴിയാൻ പുറത്തിറത്തില്ല. എടുത്തു കഴിഞ്ഞാൽ നീ പേടിക്കും. ഫോട്ടോ എടുക്കാനോ പറ്റിയില്ല. എങ്ങനെയെങ്കിലും ഇരിക്കാം. സെറ്റ് ചെയ്ത് എങ്ങനെയാ അത് കാണിച്ചു തരാമോ? നീ കാണിച്ചു തരും എൻ്റെ കൊച്ചിന്, ഞാൻ കാണിച്ചു തരും. ഞങ്ങളുടെ ഈ ബന്ധത്തെക്കുറിച്ച് എങ്ങനെ ആയി എന്നുള്ളത് ഞാൻ കാണിച്ചു തരും. അത് ഞാൻ കാണിച്ചു തരാം.
ആയിക്കോട്ടെ. എൻ്റെ ഒരു കൊച്ചുണ്ട്, ആ കൊച്ചിനെ കൂടെ പടം വരച്ച് തരുമോ? ഏത് കൊച്ചാളിയാ? അച്ഛനളിയാ. നിനക്ക് ഒരുപാട് ഉണ്ടല്ലോ. കുറേ ഉണ്ട്. എന്നാലും ഈ അടുത്ത് ചുമ്മാ ചുമ്മാ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരാടാ പടം വരയ്ക്കാൻ തരാത്തത്? സെറ്റ് തരാം. ഇതിനെ കാണിച്ച് കൊതിപ്പിക്കുക എന്നുള്ളതല്ലേ എൻ്റെ ഏറ്റവും വലിയ കാര്യം. ഒരു കാര്യം ചെയ്യാം, നീ സംഭവം കാണിക്കുക. എനിക്ക് ഉറക്കം വേണ്ട, ഒന്ന് ഉറങ്ങട്ടെ. നീ ഉറങ്ങാൻ പോകണോ? ഏ പോകുമ്പോൾ വാലടച്ചിട്ട് പോണേ. ശരിയെന്നാ. ആ എന്നാ ശരിയെന്നാ ശരിയെന്നാ.